Hello guys, welcome back to my channel Door from Universe. Hope you guys all are going very good. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നൊരു പുതിയ റീഡിങ്ങിലേക്കാണ് വന്നേക്കുന്നത്. അതിനു മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോയിൽ നമ്പർ കാണുന്നതാണ്. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ഇത് കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെ, ഞാൻ ഓൾറെഡി ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളറിയാതെ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന ആൾക്കാർ, അങ്ങനെയുള്ള വീഡിയോസൊക്കെ നേരത്തെ കണ്ടവർക്കറിയായിരിക്കും. ഓക്കെ, അപ്പോൾ അതുപോലത്തെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നും എടുത്ത് വയ്ക്കുന്നത്. കാരണം എനിക്ക് അങ്ങനത്തെ ഒരു എനർജിയാണ് കിട്ടിയത്, ലൈക്ക് അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ആക്ച്വലി ഇപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് തുടങ്ങാൻ പോകുന്നുണ്ട്. കുറേ ആൾക്കാരുടെ ലൈഫിൽ അതിഭയങ്കരമായിട്ടുള്ള ചേഞ്ചസ് അല്ലെങ്കിൽ ചേഞ്ചസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നൊരു ടൈം ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അവിടെ അതിഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം, ഫിനാൻഷ്യലായിട്ടുള്ള മാറ്റങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പടിപടിയായിട്ട് കയറാനുള്ള ഒരുപാട് കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഞാൻ കാണുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് തന്നെ എന്തു പറയാനാ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഒരു പാസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ അതിഭയങ്കരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചു, ലൈഫിൽ കഷ്ടപ്പെട്ടു, ഒരുപാട് വേദനകൾ. ഇപ്പോഴാണെങ്കിൽ പോലും പല നിങ്ങളുടെ ലൈഫിലുണ്ടായ പല വേദനകളിൽ നിന്ന് നിങ്ങൾക്ക് റിക്കവർ ആവാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഓക്കെ, പക്ഷേ എനിക്കിവിടെ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങളിപ്പോൾ ഏത് നിൽക്കുന്ന ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും, വാട്ടെവർ എന്തൊരു സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു ടൈം ആകുമ്പോൾ നെക്സ്റ്റ് ഒരു സ്റ്റേജിലേക്ക് പോകേണ്ടി വരും. അത് പോകാനായിട്ടുള്ള പ്രിപ്പറേഷൻസ് നിങ്ങൾ എടുത്ത് തുടങ്ങിക്കോളൂ എന്നാണ് എനിക്കൊരു കൺഫർമേഷൻ പറയാനുള്ളത്. ഓക്കെ, അത് ഞാൻ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിലേക്ക് ആസ് എ മെൻറ്റർ എന്ന് വെച്ചാൽ ഒരു ഗുരുവായിട്ടും ഒരു ഗൈഡൻസ് തരാനായിട്ടും നിങ്ങളുടെ ലൈഫിൽ വാട്ടെവർ എന്താണെങ്കിലും ഒരു പേഴ്സൺ വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, മേ ബി അതൊരു റിലേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആക്സിഡൻ്റലി എവിടെയെങ്കിലും പരിചയപ്പെടുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ മേ ബി നിങ്ങൾക്ക് ഓൾറെഡി അറിയാം ഇങ്ങനെ ഒരാൾക്ക് നിങ്ങളടുത്തൊരു ക്രഷ് ഉണ്ട് എന്ന്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ഒന്നും കാണത്തില്ല. കാരണം നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് കിട്ടിയ പ്രശ്നങ്ങളും വിഷമമൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാതെ നിങ്ങൾ ലെഗോ അടിച്ച് നിൽക്കുന്ന ഒരു ടൈമായിരിക്കും നിങ്ങളുടേത്. പക്ഷെ നിങ്ങളോട് ഒരു പേഴ്സണിന് അതിഭയങ്കരമായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ്, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഞാനിവിടെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അപ്പം എനിക്ക് നിങ്ങളോട് ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ ജേണി അല്ലെങ്കിൽ പുതിയ പാത്ത് കൊണ്ടുവരാനായിട്ട് ഏത് വഴിയാണെങ്കിലും അങ്ങനെ ഒരാൾ വന്ന് വരുന്നുണ്ട്, അങ്ങനെ ഒരു ഇന്റ്യൂഷൻ വാട്ടവർ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് തട്ടിക്കളയാതിരിക്കാൻ നോക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ദൈവം ആരായിട്ടാണ്, ഏത് വഴിക്കാണ്, ഏത് രൂപത്തിലാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതെന്ന് അറിയത്തില്ല. ഓക്കെ, എസ്പെഷ്യലി എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ബാഡാണ്.
നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. കുറേ പേരൊക്കെ നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഒരു ടൈമുണ്ട്. കുറേ ആൾക്കാരൊക്കെ നേരത്തെ ഉള്ള റിലേഷൻഷിപ്പ് ടോട്ടലി ഓവറോൾ കട്ട് ചെയ്തു, ഇനി എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് നിങ്ങൾ അതിനെ വഴിക്ക് വിട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുക, അത് നല്ലൊരു കാര്യമാണ്. കുറേ പേരൊക്കെ അങ്ങനെ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. ട്രൈ ചെയ്യുന്ന ആൾക്കാർ കുറച്ചും കൂടെ ഒന്ന് ഇമ്പ്രൂവ് ആയിട്ട് വരിക. പക്ഷെ കുറേ അധികം ആൾക്കാർ കയ്യിൽ നിന്ന് പോയിട്ട് അതിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതെനിക്കറിയത്തില്ല എന്തിനാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യും തോറും സി ഇതിൽ ഈ വീഡിയോസ് കാണുന്ന കുറേ ആൾക്കാരുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കാർമിക്കായിട്ടുള്ള ബന്ധമാണ്. ഓക്കെ, അവിടെ ഒരിക്കലും ഒരു നിലനിൽക്കുന്ന ആൾക്കാരല്ല. ഈ കാർമിക് എന്ന് പറയാനായിട്ട് കാരണം ഞാൻ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിന് മുന്നേ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ഒരു പേഴ്സൺ. ആ രണ്ട് വീഡിയോസും ആയിട്ട് റിലേറ്റ് ചെയ്ത് ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു പുതിയ ഒരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട് ഒരാൾ എന്നെ രക്ഷപ്പെടുത്താനായിട്ട് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങളവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് വാട്ടെവർ ഒരു റിലേഷൻഷിപ്പ് നേരത്തെ ഉണ്ടായിരുന്നത് അത് ഒരിക്കലും നിങ്ങൾക്ക് ഡിസേർവിംഗ് ആയിട്ടുള്ള ഒന്നല്ലായിരുന്നു. അത് പക്ക നിങ്ങളുടെ ഒരു കാർമിക്കായിട്ടുള്ളൊരു ബന്ധമായിരുന്നു. അത് നിങ്ങൾ റിയലൈസ് ചെയ്യുക മുന്നോട്ട് പോകുന്തോറും. ഓക്കെ, അതായത് ഇപ്പം എന്താ പറയുക, ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയാം അത് എൻ്റെ കർമ്മയാണ് അല്ലെങ്കിൽ അതെനിക്ക് നല്ലതല്ലെങ്കിൽ പോലും നിങ്ങൾ എന്തുകൊണ്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, മേ ബി ഇപ്പോൾ പറയാൻ നിങ്ങൾക്ക് റീസൺ ആയിട്ട് കാണുമായിരിക്കും, ഒരുപാട് സ്നേഹിച്ചു പോയതല്ലേ, ഇത്രയൊക്കെ അധികം ഇഷ്ടപ്പെട്ടിട്ട് എങ്ങനെയാണോ റിലേഷൻഷിപ്പ് വിടുക, എന്നെക്കൊണ്ട് പറ്റുന്നില്ല, ഞാൻ മറക്കാൻ ശ്രമിച്ചിട്ടും എന്നെക്കൊണ്ട് പറ്റുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അതൊക്കെ ശരിയാണ്, മനസ്സിലാവുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ഓപ്പൺലി അത് പറയുകയാണ്, ഓണസ്റ്റ്ലി പറയുകയാണ്, വാട്ടെവർ നിങ്ങൾ ഏത് റിലേഷൻഷിപ്പിലാണോ നിന്നത് അത് ഒരിക്കലും നിങ്ങൾക്ക് ഡിസേർവ് ചെയ്യുന്ന ഒന്നല്ല. അത് പക്ക കാർമിക്കായിട്ടുള്ള റിലേഷൻഷിപ്പായിരുന്നു. ഓക്കെ, നിങ്ങൾ ഏതൊരു സമയത്താണോ ആ ഒരു സംഭവങ്ങളൊക്കെ നിങ്ങളുടെ മൈൻഡിൽ നിന്ന് വിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു സ്റ്റേജിലേക്ക് വരുന്നത്, ആ ഒരു സമയത്ത് മാത്രമായിരിക്കും നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരു ഗിഫ്റ്റ് തരാൻ പോകുന്നത്. അതുവരെ നിങ്ങൾക്ക് ഇങ്ങനെ മൈൻഡിൽ ഓരോ ബ്ലോക്കേജസും കാര്യമൊക്കെ വന്നു നിന്ന് കഴിഞ്ഞാൽ ആ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന കാര്യത്തിന് അതുപോലെ തന്നെ ഡിലേ കാണും എന്നാണുള്ളത്. ഓക്കെ, ഇപ്പം ഈ പറയുന്നത് പോലെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ നെഗറ്റീവ് തന്നെ ആലോചിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ബ്ലോക്കേജസ് കൂടുമെന്നല്ലാതെ അവിടെ ഒരു വഴിയും കിട്ടത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം നമ്മുടെ ലൈഫിൽ പോസിറ്റീവിനേക്കാൾ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് പെട്ടെന്ന് നമ്മുടെ ലൈഫിലേക്ക് സംഭവിക്കുന്ന നെഗറ്റീവാണ്. നെഗറ്റീവ് വരാനായിട്ട് ഞൊടിയിടയിലുള്ള നിമിഷം മാത്രം മതി. അപ്പോൾ നിങ്ങൾ എത്രത്തോളം അവിടെ സങ്കടപ്പെടുന്നു, നിങ്ങളുടെ എനർജി ഡ്രെയിൻ ആവുന്നു, അവിടെ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ബ്ലോക്കേജസ് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നത്. അത് ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുണ്ടായ തകർച്ചയാണ്, ഒക്കെയാണ്. പക്ഷേ അത് നിങ്ങൾക്ക് തരുന്നൊരു വേദന എന്ന് പറയുന്നത് വളരെയധികം വലുതാണ്. അതിൽ നിന്നൊക്കെ ഒരു പോംവഴി കണ്ടെത്തേണ്ടതും ഒരു ക്യൂർ കൊണ്ടുവരേണ്ടതെല്ലാം നിങ്ങൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിൽ നേരത്തെ നിങ്ങൾക്കറിയാം ഓൾറെഡി ഇങ്ങനെ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു ക്രഷ് ഉണ്ട്, അല്ലെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സപ്പോർട്ടായിട്ട് ഒരാളുണ്ട്. എന്നിട്ട് നിങ്ങൾ അവിടെ ഒരു ഭയങ്കര കൺഫ്യൂഷൻ അടിച്ച് വേണോ പോകണമോ പോകണ്ടേ, അതോ ഇനി അടുത്ത് പോയി കഴിഞ്ഞാൽ എനിക്കിനി അവിടെ വിഷമിക്കേണ്ടി വരുമോ എന്ന് ബാഡടിച്ച് നിൽക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ലൈഫിലേക്ക് തരുന്ന എന്തൊരു കാര്യമാണെങ്കിൽ പോലും നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ച് ചാടി ഇറങ്ങി ആര് ലൈഫിലേക്ക് വന്നാലും അങ്ങനെ പോകണം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് സംതിങ് ഒരു ഇൻറ്റ്യൂഷൻ കാണുമല്ലോ, കാരണം നിങ്ങൾ ഓൾറെഡി കുറേ ആൾക്കാർ ലെസൺ കിട്ടിയിരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾക്കറിയാം മുന്നോട്ട് വരുന്ന ആൾക്കാരെ എങ്ങനെ ആയിരിക്കും, അവരൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാം. ഓക്കെ, വേറൊരു കാര്യം, നിങ്ങളുടെ മനസ്സിൽ ഒരു ഡൗട്ട് കാണുമായിരിക്കും ഈ ഒരു പേഴ്സൺ എന്ന്. ചിലവർ എനിക്ക് ഇതുപോലെ എന്താ പറയുക കമൻ്റൊക്കെ അയച്ചിട്ടുണ്ട്, കമൻറ്റ് ബോക്സിലുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ഓഫീസിലുള്ള ഒരാളാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെ ഡൗട്ട്സൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ എന്തിന് അത് ബാക്ക് അടിച്ച് നിൽക്കണം, എന്തുകൊണ്ട് നിങ്ങൾ ഇറങ്ങുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, കാരണം യൂണിവേഴ്സ് ഒരു ഗിഫ്റ്റ് തരുന്ന സമയത്ത് എപ്പോഴും അത് കൂടെ കാണണമെന്നില്ല. നിങ്ങളതിനെ തട്ടിയിട്ട് തട്ടിക്കളഞ്ഞ് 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 പിന്നെയും പിന്നെയും നിങ്ങൾ വേറെ പല ലൂപ്പിലേക്കുമായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതിൽ ഈ വീഡിയോ കാണുന്ന ഒരുവിധ കാറ്റഗറിയിലുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നിങ്ങൾ ചെന്ന് ചാടുന്ന കുഴിയിലാണെന്ന്. ഓക്കെ, പക്ഷേ എങ്കിൽ കുഴിയിൽ ചെന്ന് ചാടിയാലും നിങ്ങളത് ചെന്ന് ചാടി അവിടുന്ന് പണി മേടിച്ചിട്ടേ വരത്തുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരാണ്. പക്ഷെ നല്ലത് ഏതാണെന്ന് കുറേ ആൾക്കാർക്ക് അറിയുകയും ചെയ്യും, എന്നാൽ ആ വഴിക്കൊട്ടും പോകത്തുമില്ല. അങ്ങ് അത് മേ ബി നിങ്ങളുടെ ഒരു മെൻറ്റാലിറ്റി, അല്ലെങ്കിൽ നിങ്ങൾ വളർന്നു വന്നൊരു സാഹചര്യമോ, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും പാവപ്പെട്ട ആൾക്കാരായി പോയതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ സിറ്റുവേഷൻസാണ് കാണുന്നത്. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുനർജന്മം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, ഒരു ഡെത്ത് ഡെത്ത് എന്ന് പറയുന്നത് അവിടെ ഉദ്ദേശിക്കുന്നത് എല്ലാം കഴിഞ്ഞു കീഴടങ്ങി അവിടെ ഒരു പുനർജന്മം, ഡെത്ത് ആൻഡ് റീബർത്ത് എന്നുള്ളൊരു കാര്യമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ഒരു സ്നേഹം വരുന്നുണ്ട്, വളരെയധികം ഒരു കെയറിങ് വരുന്നുണ്ട്, നിങ്ങളുടെ പുതിയ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ആ മാറ്റങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളായിട്ട് ഇറങ്ങിയാലേ പറ്റത്തുള്ളൂ. അവിടെ വേറെ ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കാണില്ല. ഈ ഒരു സ്റ്റേജ് അല്ലെങ്കിൽ നെക്സ്റ്റ് ഫേസ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ കടക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അവിടെ ഓപ്പോസിറ്റ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഒരു വാട്ടെവർ ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇവിടെ നിന്ന് വിഷമിക്കും തോറും അവിടെ വെയിറ്റിംഗ് ഡ്യൂറേഷൻ കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അതിപ്പോൾ ഒരു പേഴ്സൺ ആയിക്കോട്ടെ, ഒരു പേഴ്സൺ അത് ഭയങ്കരമായിട്ട് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ബ്ലോക്കേജസ് വരുന്നുണ്ട്. കാരണം നിങ്ങൾ അവിടെ മൈൻഡിൽ ഒരുപാട് ബ്ലോക്കേജസും പ്രശ്നമായിട്ട് നിൽക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരാൾക്ക് വരാൻ പറ്റുക? ഓക്കെ, ഇപ്പോൾ ഒരാൾ വരുന്നു എന്ന് ഉദ്ദേശിക്കുന്നത് അവർക്ക് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് വേണം ലൈഫ് ലോങ്, അങ്ങനെ തന്നെ ആയിരിക്കത്തില്ല. പല ആൾക്കാർ പല രൂപത്തിലുമായിരിക്കും നമ്മുടെ ലൈഫിലേക്ക് വരുന്നതല്ലേ. ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ റിയലൈസ് ചെയ്യുക. ഇത് ജസ്റ്റ് ഒരു കൺഫർമേഷൻ പോലെ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു വീഡിയോ തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ലൈക്ക് ആരുടെയൊക്കെ ലൈഫിൽ ഒരു പേഴ്സൻ്റെ ഒരു കടന്നു വരവ് അല്ലെങ്കിൽ സംതിങ് എന്തൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഒരു മെയിലാവാം ഫീമെയിൽ ആവാം. ഓക്കെ, ഫീമെയിലായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് വീഡിയോ കാണുന്നതെങ്കിൽ അവർക്ക് മേ ബി ഒരു ഫീമെയിൽ തന്നെ ആവാം നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ വരുന്നത്. മെയിലാണെങ്കിൽ അങ്ങനെ നമുക്ക് അറിയത്തില്ല എവിടെയാണ് ആക്സിഡൻറ്റിൽ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതം മാറി മറിയുന്നതെന്ന്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സായിട്ട് അങ്ങനെ ഒരു ഗിഫ്റ്റ് തരുന്ന സമയത്ത് നിങ്ങളതിനെ കൈതട്ടി കളയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നിങ്ങൾക്കൊരു കൺഫർമേഷൻ ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് വാട്ടെവർ. പിന്നെ ഇത് ഞാനിങ്ങനെ ഇടുമ്പോൾ പലർക്കും പറയാൻ തോന്നുമായിരിക്കും അത് നമ്മുടെ ഇഷ്ടമല്ലേ, നമ്മുടെ ജീവിതമല്ലേ. ഓക്കെ, ഓഫ് കോഴ്സ് നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ഇത് എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് ഒരു കൺഫർമേഷൻ കണ്ടു. നിങ്ങളായിട്ട് എന്തെങ്കിലും കാര്യത്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വെയിറ്റിംഗ് പീരീഡ് ഞാൻ അടുത്ത കൂടെ പറയുന്നുണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. നിങ്ങളുടെ ഒരു ഡെസ്റ്റിനി എന്ന് പറയുന്നത് സംതിങ് വേറെയാണ്, അതിലേക്ക് നിങ്ങൾ പോവുക, അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ചെയ്യുക, ബ്ലോക്കേജസ് ഒക്കെ മാറ്റുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഏഞ്ചൽ മെസ്സേജും കൂടെ നോക്കാം. യെസ്, കണ്ടല്ലോ, ഇതിൽ കൂടുതൽ ഞാനൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, എന്തായാലും കൂടുതൽ ഏഞ്ചൽ മെസ്സേജിൻ്റെ ആവശ്യമില്ലെങ്കിൽ നമുക്ക് നോക്കാം. കാരണം ഇതിൽ കൂട്ടത്തിൽ ഈ വീഡിയോസ് കാണുന്ന കുറേ ആൾക്കാർക്ക് ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷൻസ്, ഓവർ തിങ്കിങ് ആയിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെസ്സേജ് രണ്ടാമതൊന്നും കൂടി എടുക്കാമെന്ന് വിചാരിച്ചത്. ഓക്കെ, ട്രസ്റ്റിൻ്റെ ബാക്കിലൊന്നും കൂടി വന്നിട്ട് ഓക്കെ, ഒന്നും കൂടെ എടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ള ഏഞ്ചൽ മെസ്സേജ് വന്നിട്ടുണ്ട്. ഏഞ്ചൽ മെസ്സേജിൽ തന്നെ പറയുന്നുണ്ട് നിങ്ങൾ ആ ഒരു പ്രോസസ്സ് ട്രസ്റ്റ് ചെയ്യുക മുന്നോട്ട് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു, അതൊന്നും കൂടെ പറയുകയാണ്. ഞാൻ ഏഞ്ചൽ മെസ്സേജിലും കണ്ടതുകൊണ്ട് പറയുകയാണ്, ആരെങ്കിലും എന്തിനെങ്കിലും വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ സാധ്യതയില്ലാത്ത കാര്യമാണ്. കാരണം ആ പേഴ്സൺ തിരിച്ചു വരുമോ ഇല്ലയോ എന്നല്ല പറയുന്നത്, വന്നാലും നിങ്ങൾക്ക് ഡിസേർവിങ് അല്ലാത്ത കാര്യമാണ്. നിങ്ങളെന്ന് പറയുന്നൊരു വ്യക്തി അവിടെ കൂടുതൽ വിഷമിക്കും എന്നുള്ളതിലപ്പുറം അവിടെ ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. ടു ബി ഓണസ്റ്റ് ആയിട്ടും ഓപ്പൺ ആയിട്ടുമാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക. ഏഞ്ചൽ മെസ്സേജ് എന്താണോ കാണുന്നത് അതുമായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കുക. Okay okay guys.